Hi friends, welcome to my channel. നമുക്കപ്പോൾ കുഴിയൊന്നും ഇല്ലാതൊരു കുഴിമന്തി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു കിലോ അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിടുന്നുണ്ട്. നമുക്കൊന്ന് കുതിരാൻ വെക്കാം. ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് കുതിരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് പേസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ജീരകം, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കോൺഫ്ലവറിൻ്റെ ഓയിൽ, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഞാനൊന്ന് അരച്ചോണ്ട് വരാം. അപ്പോൾ ഈ ഒരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കിലോ ചിക്കൻ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ പേസ്റ്റ് മസാല എല്ലാം കൂടെ ഒന്ന് പുരട്ടി കൊടുക്കാം. നന്നായിട്ട് പുരട്ടി എല്ലാം മിക്സ് ചെയ്തിട്ട് ശേഷം അത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടന്നാലോ. ഞാനൊരു വലിയ പാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അരി വേകാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് കുരുമുളക്, സർഗസുഗന്ധി ഇല ഇല ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഇടുന്നത് ഏലക്കാണ്. പിന്നെ ഗ്രാമ്പു ഇടുന്നുണ്ട്. പിന്നെ പട്ട ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഈ അരി അതിനകത്ത് ഇട്ട് കൊടുക്കാം. അരി അവിടെ കിടന്ന് നന്നായിട്ട് കിടന്ന് വേകട്ടെ. ആ ടൈമിങ്ങിൽ നമുക്ക് ചിക്കൻ വേവിക്കാൻ എടുക്കാം. അപ്പം ഞാൻ അരി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ അടച്ചു വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് അവിടെ കിടന്ന് വേകട്ടെ. അതിനുശേഷം വേറൊരു പാൻ എടുത്ത് അതിനകത്തോട്ട് നമുക്ക് ചിക്കൻ മസാല പുരട്ടി എല്ലാം കൂടി ഇട്ടിട്ട് അതിനകത്തോട്ട് കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് കുനുകുനാന്നരിഞ്ഞ സവാളയും കൂടി ഇട്ട് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോൾ അത് അവിടെ കിടന്ന് വേകട്ടെ. ഒരു ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ കിടക്കുമ്പോൾ അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളവും എണ്ണയൊക്കെ ഇറങ്ങി വരും. അപ്പോൾ അവിടെ കിടന്ന് നന്നായിട്ട് വേകട്ടെ. അപ്പോൾ നമുക്ക് ഈ അരി വെന്തോ എന്നിട്ട് തുറന്നു നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അരി വെന്തോ തുറന്നു നോക്കാം. അപ്പോൾ അരി ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഒരു എയ്റ്റി പെർസെൻറ്റേജ് വെന്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ നോക്കാം. ചിക്കനും ചെറുതായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ചിക്കനൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാൻ അപ്പോൾ എൻ്റെ ഈ പാത്രത്തിൽ പറ്റുന്നില്ല കേട്ടോ. അത് കാരണം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കിടന്ന് നന്നായിട്ട് വേകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഒരു ടെൻ മിനിറ്റ്സ് ഞാൻ ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വെച്ച് വേവിക്കുന്നുണ്ട്. അങ്ങനെ വെച്ച് വേ വെന്തതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ച അരി ഉണ്ടല്ലോ, അപ്പോൾ അതവിടെ നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. ആ അരി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ആ അരി നമുക്ക് ഇതിനകത്തോട്ട് പകുതി ഇട്ട് കൊടുക്കാം. പകുതിൻ്റെ മുകളിൽ ഇങ്ങനെ നമുക്ക് നിരത്തി ഇട്ട് കൊടുക്കാം. നിരത്തി ഇട്ടതിന് ശേഷം പച്ചമുളക് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു നാലഞ്ച് പച്ചമുളക് എടുക്കുന്നുണ്ട്. ആ പച്ചമുളക് നമുക്ക് ലോ ഫ്ലെയിമിൽ കിടക്കുക കേട്ടോ തീ. എന്നിട്ട് പച്ചമുളക് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ബാക്കി റൈസ് കൂടെ ഇട്ട് നിരത്തി ഒന്നിട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് ഒരു ടെൻ മിനിറ്റ്സ് നമുക്ക് അടച്ച് വെക്കുമ്പോഴത്തേന് നമ്മുടെ കുഴിമന്തി റെഡിയാവും. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുഴിമന്തി നമുക്കിവിടെ കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടി അത് വേകുന്ന സമയത്ത് നമുക്ക് ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു തക്കാളിയും ഒരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാളയും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കുറച്ച് പുതിന മല്ലിയിലയാണ് കേട്ടോ, എൻ്റെ കയ്യിൽ ഇത്രേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടിട്ട് നമുക്ക് നന്നായിട്ട് കുറച്ച് ഉപ്പൂടിട്ട് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ അതിൻ്റെ ചെറിയ ജീരകം ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഴിമന്തി ഇപ്പോൾ ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും എല്ലാവരും ഇതുപോലെ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി വെച്ച് നോക്കിയാലോ. ഞാൻ ഇളക്കി ഇങ്ങനെ മാറ്റി നോക്കുകയാണ്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീയുടെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഓഫ് ചെയ്തിട്ട് ഞാനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുഴിമന്തി എനിക്കിവിടെ റെഡി ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ഇത്രയധികം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു, ഒരു രക്ഷയില്ല. എൻ്റെ മുത്തുമണികളെ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഫീഡ്ബാക്ക് അയക്കണേ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.